മക്കളെ എല്ലാവരും സുഖമായിട്ടിരിക്കണ്ട? ഇന്ന് ഞങ്ങൾക്ക് രാവിലെ മസാല അട ഉണ്ടാക്കാൻ പോവുക. അത് നിങ്ങളുടെ അടുത്ത് ഒക്കെ കാട്ടിക്കൊടുക്ക എങ്ങനെയെന്ന്. ഇതാ ഇത് കടലപ്പരിപ്പാണ്. ഈ ഒരു ഗ്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. കടലപ്പരിപ്പ് എടുത്തല്ലോ ക്ലാസ്സിൽ, അതേ അളവിന് ആ അതേപോലെ ക്ലാസ്സിൽ പച്ചരി ഒരു ഗ്ലാസ്. ആ കടലപ്പരിപ്പിനെ രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുക, കണ്ടില്ലേ?
കഴുകി കഴുകിയിട്ട്
ആ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് രാത്രി. അതാണ് ഇത്. ഇതാ പച്ചരി അതേപോലെ കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് രാത്രി. ഇതിന് വെള്ളം അധികം പാടില്ല, അതുകൊണ്ട് വെള്ളമില്ലാണ്ട് നമ്മള് മിക്സിയിൽ ഇടുക. വെള്ളമില്ലാണ്ട് നമ്മള് വെള്ളത്തിലിട്ട പച്ചരിനെ വെള്ളമില്ലാണ്ട് ഇടണം.
അതുപോലെ അമ്മ കടലപ്പരിപ്പും വെള്ളം ഇല്ലാതെ ഇടണം.
ആ അതേപോലെ കടലപ്പരിപ്പും വെള്ളമില്ലാണ്ട് ഇടണം. ഇത് വെള്ളം അധികം പാടില്ല. പച്ചരി ഇട്ടു, നനയാന്ന് വെച്ച കടലപ്പരിപ്പ് ഇട്ടു.
കുതിർ കുതിർത്തതല്ലമ്മ അത്, ഇന്നലെ രാത്രി ഇട്ട് കുതിർത്തത്.
ആ ആ അത് ഇന്നലെ രാത്രി വെള്ളത്തിലിട്ടതാ. ഇതാ അതിൽ കുറച്ച് ചെറിയ ഉള്ളി ഇടണം.
ചെറിയുള്ളി ഇത്ര മതിയല്ലമ്മ?
ഓ ഇത്ര മതി.
ആ പ്ലേ ചെറിയ ഉള്ളിയാണ് ആ ടേസ്റ്റ്.
ഇതാ ഒരു ചെറിയുള്ളി രുചി ഉണ്ടാവും. ഇതാ മൂന്ന് വെളുത്തുള്ളി, കുറച്ച് ജീരകം, ആ പെരുംജീരകം കുറച്ച്,
അമ്മ പെരുംജീരകമല്ലേ അമ്മ? കൊട്ടണ്ട സൗണ്ട്.
കുറച്ച് ഇഞ്ചി.
അമ്മ ഇഞ്ചി കാ ഇത് അര ടീസ്പൂൺ ചതച്ചതും
ഇഞ്ചി നാ ചതച്ചതാണ് ഇഞ്ചി. ഇതാ
ചതച്ച ഇഞ്ചിയാണല്ലേ?
ആ ഇതാ കുറച്ച് കറിവേപ്പില, ഒരു നാല് പ വറമുളക്. നിങ്ങൾക്ക് എരി എരിവിന് വേണ്ടത് നിങ്ങൾ ഇട്ടോളീൻ.
ആ
ഞങ്ങൾ നാലെണ്ണം ഇട്ട് ഇട്ട് ഇടുന്നു.
ആ ചുമന്ന മുളക് നാലെണ്ണം അല്ലേ?
ചുവന്ന മുളക്.
അതൊന്ന് വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് ഇടണ നല്ലതല്ലേ മാ? ഇത് വെള്ളത്തിലിട്ട് കുതിർത്തിയതല്ലേ ചുമന്ന.
ആ അതെ അതെ. ഇതാ കുറച്ച് ഉപ്പ്.
ആവശ്യത്തിനുള്ള കല്ലുപ്പ് അല്ലേ?
ആ കുറച്ച് ഉപ്പ്, കല്ലുപ്പ്. ഇതാ കുറച്ച് തേങ്ങപ്പൊടി.
തേങ്ങ, ആ തേങ്ങ ചെറിയത് ചെറിയ ബൗളിൽ ഒരു ബൗളിന് അല്ലേ?
ആ
ആ അത് കുറച്ച് കൂടുതൽ ഇട്ടാൽ നന്നായിരിക്കില്ലമ്മാ തേങ്ങ.
ഓ നന്നായിരിക്കും. ഇതാ കുറച്ച് കായപ്പൊടി ഇടണം.
ആ മതി, അത്രയും മതിയാവും അമ്മ. നമ്മൾ കുറച്ചല്ലേ ഉണ്ടാക്കും.
ആ
ആ മതിയാവും. ഇതെല്ലാം കൂടി അമ്മ ഇല്ല ഇനി ആദ്യം ഇടണ്ട. അമ്മ ആദ്യം ഇത് എന്താ ചെയ്യണ്ടത്?
ഇത്
ഇത് ഒന്ന് ചതച്ചെടുക്കണം അല്ലേ?
ഇതെല്ലാം ചേർന്ന് ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കുക.
ആ അതായത് വെള്ളം ഒഴിക്കണതിന് മുമ്പ് ഒന്ന് ഓ- ഓടിക്കണം അല്ലേ? മിക്സിയിൽ ഒന്ന് ഓടിച്ച് ചതച്ചെടുക്കണം.
ആ മിക്സിയിൽ അരച്ച് ഇതാ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. ഇനി ഒന്നും കൂടി അരയ്ക്കുക. ഇതാ ആദ്യം അര ഗ്ലാസ് ഒഴിച്ച് ഇതാ കുറച്ചും കൂടി ഒഴിക്കുക. കുറച്ച് കുറച്ചായിട്ട്.
ആ അത് അങ്ങനെ തന്നെ ഒഴിച്ചമ്മ, ബാക്കിയുള്ളത് ആ കറക്റ്റായിരിക്കും.
ആ
ആ ശരി.
ഇതാ കണ്ടില്ലേ അരച്ച് വെച്ചിരിക്കണ. നല്ലോണം അരയ്ക്കാൻ പാടില്ല, കുറച്ച് തരി വേണം. ഇതാ അതിൽ കുറച്ച് മഞ്ഞപ്പൊടി ഇടണം.
കളറിന് വേണ്ടിയല്ലമ്മ.
കളർ കിട്ടാൻ വേണ്ടിയേ കളർ കിട്ടാൻ വേണ്ടി കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടു.
അമ്മ കൊട്ടുമ്പോ ആ സൗണ്ട്.
കഴുകി വെച്ച പുതിന പുതിന ഇല അതിടുക.
അത് കുറച്ചിട്ടാ മതി അല്ലേ? അധികം ഇടാൻ പാടില്ലല്ലമ്മ.
ഏയ് കുറച്ചിട്ടാ മതി.
മല്ലിയില അല്ല പുതിനയില. ആ പുതിനയില കൂടുതൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു കുത്തലുണ്ടാവും അല്ലേ അതിന്റെ?
ആ അതെ. ഇതാ മല്ലിയില കഴുകി ഒന്ന് രണ്ടാ അരിഞ്ഞ് വെക്കുക, അത് ഇടണം.
ഇതിട്ട് ഒന്ന് ചതച്ചാ മതിയല്ലോ, അധികം അറിയാൻ പാടില്ല അല്ലേ?
ആ അതെ, രണ്ടും ചേർന്ന് ഒന്ന് ചതച്ചി എടുത്താ മതി, അറിയാൻ പാടില്ല. എന്താന്നറിയാ നമ്മൾ അടയിൽ ഉണ്ടാക്കാൻ പോണ. കണ്ടില്ലേ, എല്ലാ പണിയും കഴിഞ്ഞു.
ആ ചതഞ്ഞ പോലെ അരച്ചിട്ടുണ്ടല്ലോ.
ആ ഇനി ഈ പാത്രത്തിലൊഴിച്ച്
അധികം വെള്ളം പാടില്ല അല്ലമ്മ.
അധികം വെള്ളം ഒഴിക്കാണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സിക്കപ്പ് കഴുകിയാൽ മതി. ഇതാ
ഉം, മതി. ഇത് അടദോശ ആയതുകൊണ്ട് കുറച്ച് കട്ടിയായിട്ട് തന്നെ ഇരിക്കണം അല്ലമ്മ.
ആ
ആ മതിയാവും ഉമ്മ, വെള്ളം മതിയാവും. ഇനി ഉപ്പ് മതിയോ നോക്കണ്ടമ്മ.
ആ ചൂടായി. ഇതാ നല്ലെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അതിനിങ്ങനെ
കല്ല് തുടച്ചു കൊടുക്കണല്ലമ്മ.
കല്ല് നല്ലോണം തുടച്ച് തുടച്ചു കൊടുക്കുക.
ചൂടായിരുന്നു തോന്നുന്നു കല്ല്.
മാവേ വെള്ളം പോരെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചാൽ മതി. ഇതാ
ഇങ്ങനെ ഇരിക്കണം അല്ലേ?
ആ ഇതാ
അങ്ങമ്മ എവിടെ കാണിച്ചു? ആ, ഈ കട്ടിയിലിരിക്കണം അല്ലേ?
ആ
എവിടെ ഒഴിച്ച് കാണിച്ചത്? ആ, അധികം വെള്ളം പാടില്ല, അധികം കട്ടിയും പാടില്ല അല്ലേ?
അധികം വെള്ളവും പാടില്ല, അധികം കെട്ടിയും പാടില്ല. ഇതാ ഒഴിക്കുക ഞാൻ.
അമ്മ നല്ലെണ്ണ ഒഴിക്കണ്ട മേളിൽ?
ആ പറത്തിയിട്ട് അതിൻ്റെ മേലെ കുറച്ച് നല്ലെണ്ണ ഒഴിക്കുക.
കുറച്ചുകൂടി ഒഴിക്കമ്മ, നല്ലെണ്ണ കൂടുതൽ ഒഴിക്കുമ്പോൾ നല്ല രുചിയായിരിക്കും. നല്ലോണം മൊരിച്ചെടുക്കാം അല്ലേ?
ആ കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് നല്ലോണം വേവണം. ഒന്ന് ചുവന്ന് ചെറുപ്പായിട്ട് വരണം, മുറുകണം.
ചുവന്നിരിക്കും, ചുവന്ന് പറഞ്ഞ നല്ലോണം മൊരിച്ചെടുക്കാം.
മുറുക ആ മുറുകിച്ചെടുത്താലാ പിന്നെ മക്കളെ ഇത്
അമ്മ തീ കൂട്ടി വെക്കാൻ പാടില്ലല്ലോ, കുറച്ച് തീ കുറച്ചല്ലേ വെക്കാം.
ആദ്യം കുറച്ച് കൂട്ടി വെക്കുക, പിന്നെ നമ്മൾ കുറയ്ക്കുക.
അല്ല,
മക്കളെ ഇതിനെ തൊടാനൊന്നും വേണ്ട. എന്താണെന്നറിയോ, ഒക്കെ അതിലുണ്ട്. നമ്മൾ ഇട്ടത് കാട്ടിയല്ലോ. അതുകൊണ്ട് നിങ്ങൾ വേണമെങ്കിൽ ചമ്മന്തിയോ തക്കാളി ചമ്മന്തിയോ ഉള്ളി ചമ്മന്തിയോ എന്തെങ്കിലും ഉണ്ടാക്കി തൊട്ട് കഴിച്ചോളൂ. വേണ്ടാത്തത് വെറുതെ കഴിച്ചാലും നല്ല രുചി ഉണ്ടാവും. ഇവിടെ അച്ഛൻ എന്തെങ്കിലും തൊട്ട് കഴിക്കാൻ വേണം. അതിന് ഞാൻ തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ പോവുക. ആദ്യം കല്ല് വെച്ച് നല്ലോണം ചൂടാക്കണം. ചൂടാക്കിയിട്ട് നമ്മൾ മാവിനെ ഒഴിച്ച് പറത്തിയിട്ടിട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിട്ട് പിന്നെ കുറച്ച് തീയിനെ കുറച്ച് വെക്കുക. കുറച്ച് വെച്ചിട്ട് അത് നല്ലോണം വെന്ത പിന്നെ നമ്മൾ മറിച്ച് വിടുക. നല്ല മുറുകിയെടുത്താൽ മുറുക്കിയെടുത്താൽ നല്ല രുചി ഉണ്ടാവും മക്കളെ. അടച്ചു വെച്ചാ അടച്ചു വെച്ച് വേവിച്ചാ മേലെയും വേകും,
മേളിൽ അല്ലേ?
മുകളിലും വേവും.
മേളിലും വേവും, പിന്നെ എന്നാലും മറിച്ചിടണല്ലോ അമ്മ.
എന്നാലും മറിച്ചിടണം.
ആ, കുറച്ചു നേരം കഴിഞ്ഞിട്ട് അടപ്പ് തുറന്നിട്ട് മറിച്ചിട്ടു
ആ മറിച്ചിടണം. ഇതാ തുറന്നു നോക്കാം നമ്മള്. ആ വെന്ത് കഴിഞ്ഞു, വേവായി. ഇതാ കണ്ടില്ലേ? ഇനി ഒന്നും കൂടി വേവട്ടെ.
തിരിച്ചിടാലമ്മ.
ആ
എവിടെ ഒന്നും കൂടി മൊരിച്ചെടുക്കാമ്മ.
ആ ഒന്നും കൂടി വേ മുറുകട്ടെ.
ആ, ഒന്നും കൂടി മൊരി മൊരിഞ്ഞ് വരട്ടെ. അപ്പൊ നല്ലൊരു
അതുക്കുമ്പോഴേക്ക് നമ്മള് തക്കാളി ചമ്മന്തി ഉണ്ടാക്കാൻ മണക്കിയെടുക്കുക. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക.
ഇതിന് തൊടാനുള്ള തക്കാളി ചമ്മന്തി അല്ലമ്മ ഈ അടദോശ. ആ മതിയാവും, മതിയാവുന്ന വേണ്ട അമ്മ. കടലപ്പരിപ്പ് ഉഴുന്ന് പരിപ്പല്ല, വെണ്ണ ചൂടായി. ആ കേട്ടോ,
ഇതാ ആദ്യം കടലപ്പരിപ്പ് ഇടുക, പിന്നെ ഉഴുന്ന് പരിപ്പ് ഇടുക. ഉഴുന്ന്
അത് ഇതിലൊന്നും ഇതാ അതൊന്ന് പൊരിഞ്ഞ് വരണമല്ലോ.
അമ്മ ദോശ ആയിട്ടുണ്ടാവും, മതിയമ്മ. അത് ആ പ്ലേറ്റിലെടുത്ത് ഞമ്മ എണ്ണ തുടച്ചിട്ട് അടുത്തത്. മാ ഗ്യാപ്പിൽ മാവ്. ആ ആ കുഴപ്പമില്ല മതി. ഇനി നല്ലെണ്ണ കുറച്ച് കൂടുതൽ ഒഴിക്കും നല്ലെണ്ണ. എനിക്ക് അമ്മ എനിക്ക് കുറച്ച് കൂടുതൽ നല്ലെണ്ണ ഒഴിക്കും.
ഇതാ നല്ലെണ്ണ.
ആ എല്ലായിടത്തും നടുക്ക് സെൻറ്ററിലൊക്കെ എണ്ണ ഒഴിക്കണം. ആ അമ്മയ്ക്ക് അച്ഛനും അധികം എണ്ണ ഒഴിക്കണ്ട.
ആ
എനിക്ക് കുറച്ച് കൂടുതൽ നല്ലെണ്ണ ഒഴിച്ച് മൊരിച്ചെടുക്കും.
ഇനി ഇത് പൊതിഞ്ഞു വന്നു. ഇതിൽ കുറച്ചാ ഒരു മൂന്ന് വറമുളക് ഇടുക, ചുവന്ന മുളക്.
വറ മിളകിടണല്ലോ. ആ ചുമന്ന മുളക്. അത് എരിവിന് മൂന്നെണ്ണം മതിയല്ലമ്മ, നമുക്ക് എരിവ് കുറച്ചല്ലേ. ആ ഇനി വെളുത്തുള്ളി അമ്മ, വെളുത്തുള്ളി ആ കറിവേപ്പില ഉണ്ടല്ലോ അമ്മ.
ആ മൂടി വെക്കട്ടെ.
ആ ദോശ അടച്ച്.
പിന്നെ കരുവേപ്പില ഇടുക. പിന്നെ വെളു മൂന്ന് വെളുത്തുള്ളി ഇടുക. ഇതാ
ഇത് സവാള അല്ലമ്മ?
സവാളയാണ്.
സവാള രണ്ട് ചെറിയ സവാളയാണ് അരിഞ്ഞത്.
നിങ്ങൾ വേണമെങ്കിൽ ചെറിയുള്ളി ഇടാ, വലിയുള്ളി ഇടാ.
ആ
ദോശ എന്താ ചെയ്യണെന്ന് നോക്കട്ടെ.
ആയിട്ടില്ലമ്മ.
ഓ
ആയാ? ആ തിരിച്ചിടാ. പക്ഷെ ഒന്നും കൂടി തിരിച്ചിട്ട് എനിക്ക് ചുമന്ന് അങ്ങനെ മൊരിച്ചെടുക്കണം.
ആ മുറിച്ചെടുക്കാം.
ആ
സസു, എന്താ രാവിലെ കഴിക്കാനുള്ളത്?
എന്താ ഇന്നേ മസാല അടയാണ്.
ഏ ആ എനിക്ക് പിടിച്ച ഐറ്റങ്ങളാണ്.
ആ അതിന് അതിന് തൊടാനൊന്നും വേണ്ട, നിങ്ങൾക്ക് എല്ലാം വേണല്ലോ തൊട്ട് കഴിക്കാൻ.
ഏ ഓ, അതെ അതെ.
അതിന് ദാ തക്കാളി ചമ്മന്തി അരക്കാൻ പോവാ.
ഓ ഓ എനിക്ക് എനിക്ക് ഇഷ്ടമുള്ളതാണ് അതൊക്കെ.
തക്കാളി ചമ്മന്തി. ആ
ആ, എന്നോട് പിടി പിടിക്കുക.
അമ്മ അതിൽ ഉള്ളി വഴണ്ട് കഴിഞ്ഞല്ലോ അമ്മ, ഇനി തക്കാളി ഇടാലോ.
ആ ഉള്ളി വണക്കി ഇതാ തക്കാളി ഇടുക.
ആ, എന്നോട് പിടി പിടിക്കുക. ആ, സൂപ്പർ.
തക്കാളി ഇതൊന്നും ഇല്ലാണ്ട് തൊടാ, ഇവിടെ
ആ ആ ആ
തൊടാനൊന്നും വേണ്ട, നല്ല രുചി ഉണ്ടാവും.
ഏ ആ ഓ
നിങ്ങൾക്ക് എന്തെങ്കിലും തൊടാൻ വേണമെന്ന് പറഞ്ഞിട്ടാണ് തക്കാളി ചമ്മന്തി ഉണ്ടാക്കണത്. ഇതാ
ഓ, ശരി ആ, ഇത് ഉണ്ടാക്കി കുറച്ച് ദിവസം ആയല്ലോ.
ആ നിങ്ങൾക്ക് എനിക്ക് ചുമ കൊണ്ട് ഇതൊന്നും ഉണ്ടാക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് വിട്ട്, അതാണ് ഇന്ന് ഉണ്ടാക്കണത്.
ആ ആ ഇത് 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 ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കി കൊടുത്ത ഓട് ദേഹത്തിന് നല്ലതാണ്.
ആ ശരി, ഒക്കെ ഉണ്ടാക്കാം.
ആ ആ ആ
അടയിൽ എന്തൊക്കെ ഉണ്ടെന്ന് അറിയോ? പച്ചരി, കടലപ്പരിപ്പ്, നനച്ച പച്ചരി, നനച്ച കടലപ്പരിപ്പ്, മുളക്, ഉള്ളി, കരിവേപ്പിൻ്റെ ഇല, പെരുങ്കായപ്പൊടി, കായപ്പൊടി ഒക്കെ ഇട്ടിട്ടുണ്ട്.
ഏ ഓ ഓ ഓ
മല്ലിയില പുതിനയില ഇട്ടില്ലമ്മ.
മല്ലിയില, പുതിന ഇല ഒക്കെ ഇട്ടിട്ടുണ്ട്. നല്ല രുചി ഉണ്ടാവും.
ഓ നല്ല ആരോഗ്യത്തിന് നല്ലതാണ് അല്ലേ?
എത്ര എണ്ണം വേണം?
എനിക്കൊരു രണ്ടോ മൂ മൂന്ന് കൂടുതലുണ്ട്.
ആ ശരി, കൊണ്ടുവരാം. തക്കാളിയും ചേർന്ന് ഒക്കെ വണക്കിയിട്ട് ഒന്ന് മിക്സിയിലിട്ട് അരച്ച, ഉപ്പും ചേർന്ന് ഇട്ടിട്ട് മിക്സിയിലിട്ട് അരച്ച തക്കാളി ചമ്മന്തി റെഡി. പിന്നെ നമ്മൾ ഇട്ട് കഴിക്ക തൊട്ട് കഴിക്കാനും നല്ല രുചി ഉണ്ടാവും.
ഒന്നും കൂടി. അമ്മ വഴണ്ട് കഴിഞ്ഞിട്ട് ചൂടാറാൻ വെച്ചിട്ട് മിക്സിയിൽ അരച്ചെടുക്കാം അല്ലേ?
ആ മിക്സിയിൽ അരക്കുക,
അരച്ചിട്ട് പിന്നെ പച്ച വെളിച്ചെണ്ണ ഇത്തിരി ഒഴിക്കാം അല്ലേ?
കുറച്ച് ഒഴിച്ചാൽ നല്ല രുചി ഉണ്ടാവും.
ആ, ഇത് ദോശ ആയിമ്മ നല്ലോണം മൊരിഞ്ഞു കഴിഞ്ഞു.
ആ ദോശ എടുക്കാൻ പോവാ. നീയല്ലേ നിനക്ക് മുറു മുറുകി മുറുകി എടുക്കണം എന്ന് പറഞ്ഞ്, അതുകൊണ്ട് നല്ലോണം മുറുക്കി എടുക്കുക.
ആ ആ എനിക്ക് മൊ ആ എനിക്ക് ആ എനിക്ക് നല്ലോണം മൊരിഞ്ഞു വരണം, അതാ ഇഷ്ടം.
ഉം.
ആ മതിയമ്മ. ആ അത് മൊരിഞ്ഞത് മതി. ഉം.
ആ
അമ്മ ചമ്മന്തി ചെയ്ത് ഇത് വഴണ്ട് കഴിഞ്ഞാൽ ഓഫാക്കണം കേട്ടോ അമ്മ.
ആ
അമ്മയ്ക്ക് എത്ര എണ്ണം ഉണ്ടാ വേണം?
എനിക്ക് രണ്ടെണ്ണം മതി.
രണ്ടെണ്ണം മതിയോ?
ആ മൂന്നെണ്ണം കഴിച്ചാലേ ഉച്ചാകുമ്പോ ചോറ് കഴിക്കാ വിശപ്പാവില്ല.
പിന്നെന്താണ്? ഏ പിന്നെ
ഇതെല്ലാം ചേർന്ന് നമ്മൾ അരച്ചുണ്ടാക്കുന്നതുകൊണ്ട് ആരോഗ്യത്തിന് നല്ലതല്ലമ്മ.
ആ ആരോഗ്യത്തിന് നല്ലതാണ്.
എല്ലാവർക്കും കഴിക്കാം അല്ലേ?
ആ
നല്ലെണ്ണ നല്ലതാണല്ലോ അമ്മ, അതുകൊണ്ട് നല്ല.
നല്ലെണ്ണ ശരീരത്തിന് നല്ലത്. ആ അത് കഴിഞ്ഞു പണി. തക്കാളി ചമ്മന്തി.
അമ്മ ഇനി അടുപ്പ് ഓഫാക്കാമല്ലോ.
ആ മക്കളെ, മസാല അടദോശ റെഡിയായി, തക്കാളി ചമ്മന്തി റെഡിയായി. കഴിക്കാൻ പോവുക നിങ്ങള്. അതിന് തൊടാ തക്കാളി ചമ്മന്തി. തക്കാളി ചമ്മന്തി വെക്കട്ടെ.
ആ ആ കുറച്ചൊഴുക്കി നോക്കട്ടെ. മതി മതി, കുറച്ച് കുറച്ചും കൂടി ഒഴുക്കി.
ചമ്മന്തി ഇല്ലെങ്കിലും കഴിക്കാൻ നല്ല രുചി ഉണ്ടാവും.
ഉം. ആ മതി.
അപ്പൊ എരിവ് നോക്കിയിട്ട് എടുത്താ മതി.
എരിവ് എരിവ് ഉപ്പ് ഒക്കെ അല്ല ചമ്മന്തിക്ക്.
എരിവൊക്കെ കറ കറക്റ്റ്. ഓ
അല്ലപ്പാ കഴിച്ചു നോക്കിട്ട് പറഞ്ഞാ മതി.
ആ, എല്ലാം ശരി, കറക്റ്റായിട്ടുണ്ട്.
ഇതാ കണ്ടില്ലേ
ആ,
മസാലാട കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാ.
സൂപ്പറായിട്ടുണ്ട്. ആ
മസാല അടയാണ്. ചമ്മന്തി
ആ ചമ്മന്തി നന്നായിട്ടുണ്ട്.
ദോശ മാത്രം കഴിച്ചു നോക്കി എങ്ങനെയുണ്ടെന്ന്, നല്ല രുചിയുണ്ടാവും.
ആ ആ ദോശ മാത്രം കഴിച്ചു,
ആ ഞാനും അതേപോലെ കുറച്ച് കഴിച്ചു നോക്കട്ടെ. അജിനി മോളെ അന്ന് ചോദിച്ചല്ലോ മസാല അട ഉണ്ടാക്കി കാട്ടമ്മാന്ന്. അപ്പൊ എനിക്ക് സുഖമില്ലാണ്ടിരുന്ന്, അതാണ് ഇത്ര ദിവസം കാട്ടില്ല. ഇതാ അന്ന് രാവിലെ ഞാൻ എല്ലാം കാട്ടിയിട്ടുണ്ട്. അതിന് നിങ്ങൾക്ക് ചമ്മന്തി വേണമെങ്കിൽ തക്കാളി ചമ്മന്തിയോ ഉള്ളി ചമ്മന്തിയോ വെച്ചോളിൻ. ഒന്നുമില്ലാണ്ട് നല്ല കഴിച്ചാൽ നല്ല രുചി ഉണ്ടാവും. ഇതാ അച്ഛൻ കഴിക്കണുണ്ടില്ലേ, അച്ഛൻ പറഞ്ഞു തൊടാനൊന്നും വേണ്ട, നല്ല രുചിയുണ്ട്,
സൂപ്പറായിട്ടുണ്ട്. ആ
ആരോഗ്യത്തിന് നല്ലതാണ്. ചെറിയ കൊച്ചുങ്ങൾക്കൊക്കെ തൊടാനൊന്നും വേണ്ട. ചായ കുടിക്കുമ്പോൾ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ അവർ പൊട്ടിച്ച് തിന്ന് ചായ കുടിക്കും. അതൊക്കെ നോക്കി നിങ്ങൾ കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. ചമ്മന്തിയും കൂടി കഴിച്ചപ്പോൾ എങ്ങനെയുണ്ട്?
ആ നന്നായിരിക്കുന്നു.
ഉം ഇനി
ഈ ദോശയ്ക്ക് ഇങ്ങനെ ചമ്മന്തി ചെയ്താൽ നന്നായിരിക്കും.
ചമ്മന്തി വേണം ഇനി.
ആ, കുറച്ചും കൂടി ഒഴിക്കും. മതി മതി.
ആ എല്ലാരും ഇതേപോലെ ഉണ്ടാക്കി കഴിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം അല്ലേ?
ആ ആ അതെ അതെ,
മക്കളടുത്ത് പറയുന്നു. അപ്പൊ ഞങ്ങള്
എല്ലാവരും ഉണ്ടാക്കി കഴിക്കുക, ആരോഗ്യത്തിന് നല്ലതാ.
ആ മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടായ ലൈക്ക് ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണേ,
ആ, എല്ലാവർക്കും ഇഷ്ടമായ കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.
ചെയ്യണേ ചെയ്യണേ, മറക്കാണ്ട് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബായ്.